മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലെ NDA സ്ഥാനാർത്ഥികൾക്ക് കത്തയച്ച പ്രധാനമന്ത്രി Narendra Modi കൂടുതൽ മുസ്ലിം സംവരണം ഏർപ്പെടുത്താനുള്ള ഇന്ത്യാ സഖ്യത്തിന്റെ നീക്കം തുറന്നു കാട്ടണമെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രചാരണം ശക്തമാക്കണമെന്നും കത്തിൽ പറയുന്നു. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരനാണ്. നോബിൾ, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്?
ആര്യ, മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് NDA സ്ഥാനാർത്ഥികൾക്ക് പ്രധാനമന്ത്രി Narendra Modi കത്തയച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏത് തരത്തിൽ വേണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ കത്തിൽ ഉള്ളത്. പക്ഷേ ഇതിൽ പ്രധാനമായും കോൺഗ്രസിനെയും അതോടൊപ്പം ഇന്ത്യ സഖ്യത്തെയും കടന്നാക്രമിക്കുക കൂടി പ്രധാനമന്ത്രി ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും വിഭജന രാഷ്ട്രീയം മനസ്സിലായിക്കൊണ്ട് അതിനനുസരിച്ച് പ്രചരണം നടത്തണം എന്നാണ് ഇതിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. സംവരണം അത് അവരുടെ വോട്ട് ബാങ്കായ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന് നൽകുക എന്നാണ് ഇതിൽ കോൺഗ്രസും ഒപ്പം ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളും ലക്ഷ്യം വെക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയൊക്കെ അവകാശങ്ങൾ അത്തരത്തിൽ തങ്ങളുടെ വോട്ട് ബാങ്കിൽ നൽകാനാണ് കോൺഗ്രസിന്റെ അടക്കം ശ്രമം നടക്കുന്നത്. ഇത് കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരിലും അതോടൊപ്പം തന്നെ വോട്ടർമാരിലും എത്തിക്കണം എന്നാണ് ഇതിൽ പ്രധാനമന്ത്രി നിർദ്ദേശമായി നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഭജന രാഷ്ട്രീയത്തോടൊപ്പം തന്നെ മറ്റു നടപടികൾ, പ്രത്യേകിച്ച് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അത്തരത്തിൽ സംവരണത്തെ ഏർപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ വോട്ട് ബാങ്ക് നൽകുന്ന നടപടിയെ കൃത്യമായി തന്നെ പ്രധാനമന്ത്രി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം കാലാവസ്ഥ, നിലവിലത്തെ ചൂടേറിയ കാലാവസ്ഥയാണ് രണ്ട് ഘട്ടങ്ങളിലും ഈ വോട്ടെടുപ്പ് പ്രത്യേകിച്ച് പോളിംഗ് ശതമാനം കുറച്ചത് എന്ന വിലയിരുത്തൽ ഉണ്ട്. അതിലും പോലും തരണം ചെയ്തുകൊണ്ട് വേണ്ട രീതിയിൽ പരമാവധി ആളുകളെ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ എത്തിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നു. ഒപ്പം സർക്കാരിന്റെ നേട്ടങ്ങൾ, പ്രത്യേകിച്ച് മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ ഉൾപ്പെടെ കൃത്യമായി പറയണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ കത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ നിർണായക ഘട്ടത്തിൽ സ്ഥാനാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകി അതോടൊപ്പം തന്നെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യം ഈ കത്തിലുണ്ട്. അത്തരത്തിലുള്ള കത്താണ് പ്രധാനമന്ത്രി ഇപ്പോൾ NDA സ്ഥാനാർത്ഥികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് അയച്ചിരിക്കുന്നത്. ആര്യ.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.